ഓണക്കാലമായാൽ നമ്മുടെ എടപ്പാളിലെ ഈ അങ്ങാടി ഈ ഭാഗത്തേക്ക് വരിക എന്നുള്ളത് ഒരു ആചാരം പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ എടപ്പാളുകാർ. കാരണം ഇവിടുത്തെ ഒരു ടീമുണ്ട് കലാകാരന്മാർ. അവന്മാർ എന്തെങ്കിലും ഒരു അത്ഭുതം ഉണ്ടാക്കി വെച്ചിരിക്കും. ഇതാ നോക്കിയേ, ഒരു വമ്പൻ തുമ്പി, ഒരു പൂവിന്റെ, ഒരു വലിയ പൂവാണ്. ആ പൂവിന്റെ മേലെ ഇങ്ങനെ തേൻ നുകരാൻ വന്നിരിക്കുന്ന ഒരു തുമ്പിയാണ് ഇപ്രാവശ്യം എടപ്പാളുകാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓണത്തിന്റെ ആഘോഷത്തിന് വേണ്ടിയാണ് കേട്ടോ. ഇവിടെ ഒരു ഗംഭീര ഫംഗ്ഷൻ നടക്കും. അതിന്റെ ഇടയ്ക്ക് ആളുകൾക്ക് വേണ്ടി കണ്ട് ആസ്വദിക്കാൻ ഒരു ഒറിജിനൽ ഓണത്തുമ്പിയെ പോലെ കാണുന്ന ഒരു അതിഗംഭീര വലിപ്പമാണ് കേട്ടോ. എത്ര അടിയുണ്ടെന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കയ്യെത്തിലും തൊടാൻ പറ്റില്ല. നിങ്ങൾക്ക് അടുത്ത ഒരു വീഡിയോ നിങ്ങൾക്ക് അതിന്റെ ഒരു വലിപ്പം ഏകദേശം മനസ്സിലാവും. ഇത് നോക്കി, അതിന്റെ ചെറിയ ചരിത്രമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പൂരാടവാണിഭം edappal, അതിന്റെ ചരിത്രമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഈ ഒരു സംഗതി നിർമ്മിച്ച ആളുകളുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ edappal ഒരു വലിയ കലാകാരുണ്ട്. ആ കലാകാരനാണ് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് കേട്ടോ. അദ്ദേഹത്തിന്റെ ഫോട്ടോകളൊക്കെ അവിടെയുണ്ട്. ഉദയൻ edappal എന്ന് അദ്ദേഹത്തെ പറയുക. അദ്ദേഹമാണ് ഈ ഒരു വർക്കിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ onam ആഘോഷിക്കാൻ നിങ്ങൾ എത്തേണ്ടത് ഈ തുമ്പിയെ കാണാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപാര സൗന്ദര്യമാണെന്നേ. ചുമ്മാ വീട്ടിൽ കുത്തിരിക്കാതെ അവിടെ നിന്ന് ഇറങ്ങുക, ഈ ഒരു അതിഗംഭീര വലിപ്പമുള്ള തുമ്പിയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് പോവുക. അതിനെ നിങ്ങൾ വരേണ്ടത് എടപ്പാളിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ edappal വന്നിട്ട് പൊന്നാർ റൂട്ടിന് വെറും 1 2 3 കിലോമീറ്റർ ഉള്ളിലാണ് നിങ്ങൾക്ക് edappal അങ്ങാടി കിട്ടുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വമ്പൻ തുമ്പിയെ കാണാം, ആസ്വദിക്കാം, ഫോട്ടോ എടുക്കാം, നിങ്ങൾക്ക് സന്തോഷത്തോടെ തിരിച്ചു പോകാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ബൈ.